Jhonbritas മധുരം കൊടുക്കുന്നു. റോജി എം ജോണിനെ കെട്ടിപ്പിടിച്ച് MLA അല്ല, ഇതെൻ്റെ സഹോദരനാണെന്ന് കന്യാസ്ത്രീയുടെ സഹോദരൻ പറയുന്നു. ചന്ദ്രശേഖർ പറയുന്നു പണിയെടുത്തത് വെറുതെ ആയിപ്പോയെന്ന്. കാരണം ഈ വീഡിയോസ് കണ്ടുകഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ഞാൻ പണിയെടുത്തത് വെറുതെ എന്ന്. കാരണം ഇവരൊക്കെയുണ്ടത് ഇറക്കി. ഞാൻ അമിത്ഷാടെ കണ്ട്, പ്രധാനമന്ത്രിനെ കണ്ട് കഷ്ടപ്പെട്ട് ഡൽഹി പോയി സംസാരിച്ച് എല്ലാം കഴിഞ്ഞ ശേഷം കോടതിയിൽ ഗവൺമെൻറ് എന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ടാണ് ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഇവന്മാരൊക്കെ പ്രവർത്തനം കണ്ടു കഴിയുമ്പോൾ ഞാനിതിനകത്ത് ഒരു പണിയും ചെയ്തിട്ടില്ല, എല്ലാവരും ഇവരെ ചെയ്തെന്നുള്ളതാണ്. ഏതായാലും അന്തിച്ചർച്ച വരട്ടെ, അപ്പം കാണാലോ എന്തൊക്കെയാ സംഭവമാണെന്ന്. ഇവിടെ ഈ BJP എന്ന് പറയുന്ന ഗവൺമെൻറ് ഉള്ളത് കൊണ്ടാണ് ഇവിടെ നിങ്ങളെല്ലാം സുഖമായി ജീവിക്കുന്നത് എന്നുള്ള ഒരു സത്യം നിങ്ങൾ മറന്നിട്ടാണ് ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം. ഈ വീഡിയോ നിങ്ങൾ കാണുക.
ഞങ്ങളോട് ഞങ്ങളെ കുടുംബം അവിടെ കിടന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്.
ഈ മനുഷ്യ ഒരാഴ്ചക്കാലം എൻ്റെ കൂടെ ഇദ്ദേഹത്തെ MLA അല്ല, എൻ്റെ സഹോദരനാ, എൻ്റെ സഹോദരനാ.
റോജി ജാമ്യം ലഭിച്ചു.
ജാമ്യം ലഭിച്ചോ? എന്താണ്
സമാധാനായി.
ഇവിടെ ഒരു പാവം ദേ മധുരം കൊടുക്കണുണ്ടില്ലേ, നോക്കി, ഒരു പാവപ്പെട്ട മനുഷ്യൻ മധുരം കൊടുക്കണുണ്ടില്ലേ.
संतोष सर, संतोष सर, एक मिनट थोड़ा सा वो कर लेंगे ना। सर, इनका बाइट हो गया, भेज दिया मैं। ये सब राज्यसभा सांसद है, राज्यसभा सांसद, राज्यसभा सांसद है सब। संतोष सर, संतोष सर, एक मिनट थोड़ा सा वो कर लेंगे ना। सर, इनका बाइट हो गया, भेज दिया मैं।
ഞാനല്ലേ കഷ്ടപ്പെട്ടത്? നിങ്ങൾക്കറിയാവുന്നല്ലേ പിതാക്കന്മാരെ, ഞാനല്ലേ ഇതിൻ്റെ പിന്നിൽ കിടന്ന് കഷ്ടപ്പെട്ടത്? ഇവരൊക്കെ അവിടെ വന്നു വന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കഷ്ടപ്പെട്ടത് ഞാനല്ലേ? ഞാൻ ആഭ്യന്തരമന്ത്രിയെയും പ്രധാനമന്ത്രിയും കണ്ട് സംസാരിച്ചില്ലെങ്കിൽ ഇത് നടക്കൂ? പിതാക്കന്മാരെ, നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ഈ തട്ടിപ്പിൻ്റെ പിന്നിൽ ആരാണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്ക്.